നമ്മളുടെ ഓണം സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഓണം അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു D I Y phone case ആണ് കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് ഫോൺ കേസ്, പിന്നെ നമ്മളുടെ മാലയെന്നും കമ്മലെന്നും ഒക്കെ പൊട്ടിപ്പൊടിഞ്ഞു പോയ കുറച്ച് സാധനങ്ങളും, പിന്നെ- പിന്നെ കുറച്ച് ബീഡ്സ്, സ്റ്റോൺസ്, അങ്ങനെ എന്തൊക്കെ നമുക്ക് സ്ക്രാപ്പായിട്ട് അവൈലബിൾ ഉണ്ടോ ഗോൾഡൻ കളറിൽ അതൊക്കെ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം. ഇതിനകത്ത് കാണിക്കുന്നത് മുഴുവൻ എൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇത് കുറേ ഇംപ്രവൈസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ സ്റ്റോ കടയിൽ നിന്ന് ഇങ്ങനത്തെ കുറച്ച് കാഷസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കോയിൻസ് ഉണ്ടല്ലോ, അതിൻ്റെ സ- മറ്റേ ഒരു കോപ്പർ കളറും ഗോൾഡ് കളറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മാലയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ ചേ പ്രൊഡക്ട്സ് അല്ല ബീഡ്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ദേ, പിന്നെ ഞാൻ നമ്മളുടെ ഒരു ആ, നാഗപടം, അതിൻ്റെ മാങ്ങാമാലേൻ്റെ ഒക്കെ ഒരു ഒരു സ്റ്റേപ്പിൾ കളറാണല്ലോ ഗ്രീന്, പിങ്ക്, റെഡ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റോൺസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു വാർമുടിയിൽ നിന്ന് വന്ന സാധനമാണ് ആ വലിയൊരു ലോക്കറ്റ് ഞാൻ അവിടെ വെച്ചേക്കുന്നത്. ഈ ഒരു മിറർ ഞാൻ സിമ്പിളൈസ് ചെയ്യുന്നത് വാൽക്കണ്ണാടീനാണ്. അതുകൊണ്ട് രണ്ട് വാൽക്കണ്ണാടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ കണ്ട കാശുമാല വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ നമ്മളുടെ കേരള ആൾക്കാർക്ക്, ചേ മലയാളികൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനുശേഷം ഞാൻ ഈ മിററിന്റെ മേലേം താഴേക്കായിട്ട് മാലേന്ന് പൊട്ടിപ്പോയിട്ടുള്ള കുറച്ച് ലോക്കറ്റ്സ് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഫ്രീ സ്ഥലത്ത് മുഴുവനും ഗ്രീനും റെഡും സ്റ്റോൺസ് ഒട്ടിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഫോൺ കേസിന് ചുറ്റും ഞാൻ ആ ബീഡ്സിന്റെ ലേസ് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓണം സെലിബ്രേഷൻ സ്റ്റൈൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഓണം ഫോൺ കേസ് റെഡി ആയിട്ടിരിക്കുകയാണ്. So let's lay.